നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം നജിമുദ്ദീന്റെ നിര്യാണത്തിൽ കൊല്ലം ജില്ലാ സ്പോർട്സ് കൗൺസിൽ അനുശോചന യോഗം നടത്തി. കൊല്ലം ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ കൊല്ലത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും അഭിമാന ഫുട്ബോൾ താരമായിരുന്ന നജിമുദ്ദീന്റെ നിര്യാണത്തിൽ അനുശോചന യോഗം നടത്തി.
അവർ വല്ലാതെ ഇങ്ങനെ നോക്കത്തേ ഉള്ളൂ. മെസ്സി നോക്കുന്ന കണക്ക് നോക്കത്തേ ഉള്ളൂ. വളരെ ഒരു ദൈന്യതയോടെ നോക്കും. പക്ഷെ തിരിച്ച് ഒന്നും ചെയ്യാൻ പോകില്ല. അവർക്കൊരു ലക്ഷ്യമുള്ളൂ, അവർക്ക് ഗോളടിക്കണം, ടീം ജയിക്കണം, നമ്മുടെ നാടിൻ്റെ അഭിമാനമായി ഉയർന്നു വരണം. അതായിരുന്നു അവരുടെ ലക്ഷ്യം. അപ്പൊ നിങ്ങൾ പുതിയ തലമുറയിൽപ്പെട്ടവർ കളിക്കുമ്പോൾ ആരെങ്കിലും തെറ്റായ രീതിയിൽ എന്തെങ്കിലും നിങ്ങളോട് പ്രതികരിച്ചാൽ ക്ഷമ വേണം നമുക്ക്. ക്ഷമയാണ് വലുത്. ക്ഷമയാണ് നമ്മളെ വിജയത്തിലെത്തിക്കുന്നത്. ആ ബോധ്യത്തോടു കൂടി അവരോട് സഹിക്കാനും ക്ഷമിക്കാനും മേലിൽ ആവർത്തിക്കരുതെന്ന് അവരോട് ഉപദേശിക്കാനും എല്ലാമുള്ള മനസ്സ് പുതിയ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവണം. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പ്രദീപൊക്കെ വന്നു.
നല്ലൊരു ആരോഗ്യപരമായിട്ടുള്ള ഒരു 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 പയ്യനായിരുന്നു നജുമുദ്ദീൻ. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാവോ? ഞാൻ സീനിയർ പ്ലെയറാണ്. പക്ഷെ ഞാൻ നജുമുദ്ദീനടുത്ത് പറഞ്ഞു, നജുമുദ്ദീൻ, കൊച്ചുങ്ങൾക്ക് വേണ്ടുന്ന ഫസ്റ്റ് ആ ഡയറക്ഷൻസൊക്കെ നജുമുദ്ദീൻ ഒന്ന് നൽകിയാട്ടെ.
Okay okay.
അപ്പം നജുമുദ്ദീൻ എൻ്റെ അടുത്ത് പറയുക, ഒരിക്കലും അത് ശരിയല്ല, ഹരിയാ ഹരിയേട്ടാന്ന് എന്നെ വിളിക്കുന്നത്, ഒരിക്കലും അത് ശരിയല്ല. കാരണം എത്രയോ വർഷം സീനിയറായിട്ടുള്ള ഒരാൾ ഇവിടെ ഇരിക്കുമ്പം ഞാൻ പറഞ്ഞ ഇപ്പോഴ് ഈ ഒരു കണ്ടീഷനിൽ നജുമുദ്ദീൻ അർഹനാണ് ഇതിന്. സോ ഇത് ചെയ്യാം. അങ്ങനെ നജുമുദ്ദീൻ ആ ഉദ്ഘാടനം ഭംഗിയായിട്ട് നടത്തി. ആ ഒരു കാര്യം ഞാൻ ഈ അവസാനമായിട്ട് നജുമുദ്ദീനെ കാണുമ്പോൾ.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഹാളിൽ വൈകിട്ട് സംഘടിപ്പിച്ച അനുശോചന യോഗത്തിൽ ജില്ലയിലെ കായിക അസോസിയേഷൻ ഭാരവാഹികൾ, മുൻ കായിക താരങ്ങളും യുവ കായിക താരങ്ങളും പരിശീലകരും വിവിധ ക്ലബ് അംഗങ്ങളും പങ്കെടുത്തു. കൊല്ലം ജില്ലാ sports council president X Ernest മുഖ്യ പ്രഭാഷണം നടത്തിയ അനുസ്മരണ യോഗത്തിൽ sports council vice president doctor K Ramabhadran, sports council executive അംഗം കെ രാധാകൃഷ്ണൻ, ജില്ലാ Olympic association secretary Jayakrishnan, P Haridas, Venugopal, Q S C secretary G Rajmohan, Pradeep, doctor Jayaraj, Chandu, Adam Fernandez, Prem Navas, Dwaraka Mohan, Gangadharan, Shibu Rawther, Pooja Shihab എന്നിവർ പങ്കെടുത്ത് അനുശോചനം രേഖപ്പെടുത്തി. News desk, Kollam.